നാവികസേനയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലാവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച്. നാവികസേന മൂന്ന് മുൻനിര പോരാളികളെയാണ് അന്നേ ദിവസം ഒറ്റയടിക്ക് കമ്മീഷൻ ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും നിശബ്ദവും ബഹുമുഖവുമായ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായ Vagshir, അതിനൂതന പടക്കപ്പലുകളായ നീലഗിരി, സൂററ്റ് എന്നിവയാണ് നീറ്റിലിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. മുംബൈ നേവൽ ഡോക്യാർഡിലാണ് ഇവയുടെ commissioning. ഇന്ത്യയുടെ പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പ്രൊജക്ട് സെവന്റി ഫൈവ് എന്ന പേരിൽ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പ്രൊജക്ട് സെവന്റി ഫൈവിന്റെ ഭാഗമായി ഇന്ത്യ നിർമ്മിച്ച അന്തർവാഹിനികളിൽ ഏറ്റവും അവസാനത്തേതാണ് Vagshir. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് നിർമ്മാണ ചെലവ്. മുംബൈയിലെ കപ്പൽ നിർമ്മാണശാലയായ മസ്കാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിൽ നിർമ്മിച്ച അന്തർവാഹിനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ പൂർത്തിയായിരുന്നു. ഫ്രഞ്ച് സ്ഥാപനമായ നേവൽ ഗ്രൂപ്പിൽ നിന്നും കൈമാറ്റം ചെയ്ത സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കൽവരി ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രാതിർത്തിയിൽ യുദ്ധങ്ങൾ, അന്തർവാഹിനികൾ തമ്മിലുള്ള യുദ്ധം, ദീർഘദൂരാക്രമണങ്ങൾ, രഹസ്യാന്വേഷണം തുടങ്ങിയ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇവ സഹായിക്കും. പ്രൊജക്ട് സെവന്റീൻ എയുടെ ഭാഗമായാണ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലായ നീലഗിരി നിർമ്മിച്ചത്. പ്രൊജക്ട് ഫിഫ്റ്റീൻ ബി ഡിസ്ട്രോയർ ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലാണ് സൂററ്റ്. എതിരാളികളുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ അത്യാധുനിക റഡാർ സ്യൂട്ടും ആന്റി മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Chetak, A L H, Sea King, M H sixty R ഹെലികോപ്റ്ററുകൾ എന്നിവയും കപ്പലിന്റെ ഭാഗമാണ്. ഗൈഡഡ് മിസൈലുകളെ തകർക്കുന്നതിന് ശേഷിയുള്ള കപ്പലാണ് സൂററ്റ്. എന്നാൽ നീലഗിരി സ്റ്റെൽത്ത് കപ്പലാണ്. റഡാറുകൾ, സോണാറുകൾ, ഇൻഫ്രാറെഡ് ഇവയുപയോഗിച്ച് വളരെ കുറച്ചു മാത്രം കണ്ടെത്താൻ സാധിക്കുന്ന കപ്പലുകൾ, വിമാനങ്ങൾ, അന്തർവാഹിനികൾ, മിസൈലുകൾ ഇവയെല്ലാം പ്രതിരോധിക്കാൻ സാധിക്കുന്നതിന് പ്രാപ്തമാണ് നീലഗിരി. മുംബൈയിലെ നേവൽ ഡോക്യാർഡിലാണ് കപ്പലുകളും അന്തർവാഹിനിയും കമ്മീഷൻ ചെയ്യുന്നത്. അത്യാധുനിക വ്യോമയാന സംവിധാനങ്ങൾ ഉള്ളതാണ് നീലഗിരിയും സൂററ്റും. വനിതാ ഓഫീസർമാരും നാവികരും ഇതിൽ പ്രവർത്തിക്കും. Project fifteen B stealth destroyer ക്ലാസ്സിലെ കപ്പലാണ് സൂററ്റ്. നൂറ്റി അറുപത്തിനാല് മീറ്ററാണ് ആകെ നീളം. ഉപരിതലത്തിൽ നിന്നും വായുവിലേക്കും ആന്റിഷിപ്പ് മിസൈലുകളും ടോർപിഡോകളും ഉള്ളതാണ് സൂററ്റ്. പരിശീലനത്തിൽ മുപ്പത് നോട്ട്സ് വേഗത്തിൽ പായാൻ സൂററ്റിന് സാധിച്ചിരുന്നു. ഇന്ത്യയുടെ പരമ്പരാഗതവും പരമ്പരാഗതേതരവുമായ സമുദ്രതല ഭീഷണികളെ നേരിടാൻ പ്രാപ്തിയുള്ളതാണ് നീലഗിരി. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കാവുന്ന സൂപ്പർസോണിക് മിസൈൽ സംവിധാനവും ഈ കപ്പലിൽ ഉണ്ട്. മീഡിയം റേഞ്ച് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് പ്രയോഗിക്കാവുന്ന മിസൈലുകളും seventy six M M upgraded ഗണ്ണും ഇതിൽ ഉണ്ട്. ആത്മനിർഭര ഭാരതം എന്ന പദം ഏറ്റവും കൂടുതൽ രാജ്യം കേട്ടത് പ്രതിരോധ മേഖലകളുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഏറ്റവും കൂടുതൽ പ്രാവർത്തികമായതും ഈ രംഗത്താണ്. നീലഗിരി, സൂററ്റ്, Vagshir എന്നിവയുടെ കമ്മീഷൻ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തിലുള്ള ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയുടെ തെളിവാണ്. News desk, one nation media.